ഇപ്പോൾ ഹിന്ദുക്കളുടെ ആണെന്നുണ്ടെങ്കിൽ പിതൃകർമ്മങ്ങൾ എല്ലാ വർഷവും അവരാ മരിക്കുന്ന ദിവസം ബലിയിടുക.
ബലിയിടുന്നത്.
ആ ബലി എന്ന് പറഞ്ഞാൽ അതിൽ പറയുന്ന ഒരു കർമ്മം എന്ന് പറഞ്ഞാൽ ആകാശഗംഗയിൽ നിന്ന് 7 ജന്മം വരെയുള്ള പിതൃക്കളെ ആവാഹിച്ച് കൊണ്ടുവന്നിട്ട് നമ്മൾ ഭക്ഷണവും വെള്ളവും കൊടുക്കണം.
ഉം.
ഭക്ഷണവും വസ്ത്രവും കൊടുക്കുന്നു. അങ്ങനെയാണ് ഒരു നൂൽ വെച്ചിട്ട് നൂലിലേക്ക് എടുക്കുന്നത്, വെള്ളം കൊടുക്കുക, നീര് കൊടുക്കുക എന്നൊക്കെ പറയില്ല, കർമ്മങ്ങളുണ്ടല്ലോ.
അതെ.
അത് 7 തലമുറ വരെയുള്ള പിതൃക്കളെ നമ്മൾ ആകാശഗംഗയിൽ നിന്ന് ആവാഹിച്ച് കൊണ്ടുവന്ന് അവർക്ക് ഇതെല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് തിരിച്ചു വിടാണ്.
ഉം, ഉം.
അത് തന്നെയാണ് കൊല്ലത്തിലേക്കുള്ള കർമ്മം എന്ന് പറഞ്ഞാൽ. ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പം ക്രിസ്ത്യാനികളുടെ ആണെങ്കിൽ കൂദാശ അല്ലെങ്കിൽ കാര്യങ്ങൾ, കുർബാനൊക്കെ ഉണ്ടല്ലോ, മരിച്ച ദിവസം ഓർമ്മ ദിവസം കുർബാനൊക്കെ ഉണ്ട്.
ഉം, ഉം.
ഇതൊക്കെ എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം.
കാരണം പരലോകത്തും അതുമല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഏത് മതത്തിലാണെങ്കിലും കൃത്യമായിട്ട് ചെയ്യുക. പിതൃക്കളെ നമ്മൾ ഓർക്കണം. കാരണം അതില്ലാതൊരു ഗതി ആർക്കും ഉണ്ടാവില്ല.
ഉം.
നമ്മളെ അവർക്ക് കൊടുക്കാനുള്ളൂ, വേറെ ആരും നമ്മുടെ പ്രാർത്ഥനകളാണ് അവർക്ക് വേണ്ടത്.
ഉം.
അങ്ങനെ അവരത് നമ്മളെ അനുഗ്രഹിക്കുന്ന പറയണത്. നമ്മുടെ പ്രാർത്ഥന കൊടുത്തു കഴിയുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കും.
ഉം, ഉം.
പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടി നമ്മളെക്കാൾ കൂടുതൽ ബാക്കിയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് പറയുന്നത്.
ഉം.
പിതൃക്കളുടെ സാന്നിധ്യം നമുക്ക് ഭൂമിയിലുണ്ടെന്ന്, ആത്മാക്കളുടെ സാന്നിധ്യം എന്നൊക്കെ പറയില്ലേ, ഇതുപോലെ കാക്കയായിട്ട് വരാം, അല്ലെങ്കിൽ തുമ്പികളായിട്ട് വരാം, ചിത്രശലഭങ്ങളായിട്ട് വരാം, അല്ലെങ്കിൽ ബ്ലോബ് എന്ന് പറയും, റൗണ്ട് വരെ ഇങ്ങനെ വരും.
ഉം. ഉം, ഉം, ഉം.
ചില വീഡിയോ ഇതിനകത്തൊക്കെ കയറി വരും. ചില കല്യാണത്തിൻ്റെ വീഡിയോ ശ്രദ്ധിച്ച് ഇങ്ങനെ വട്ടം വട്ടന്മാർ കയറി വരുന്നുണ്ടാവും.
ഉം, ഉം, ഉം.
ഇതൊക്കെ ശരിക്കും അവരുടെ സാന്നിധ്യമാണ്. അവരെ നമ്മളെ കാണാൻ, നമ്മുടെ ചടങ്ങുകൾ കാണാൻ വേണ്ടി വരുന്നതെന്ന് പറയണത്.
ഉം.
ചില CCTVയിൽ ക്യാപ്ചർ ചെയ്തല്ല, അതൊക്കെ ഈ നെറ്റിലൊക്കെ അടിച്ചാൽ കിട്ടും ഈ ബ്ലോബ്സ് വരുന്നത്.
ഉം, ഉം.
ഇതൊക്കെ ഇതിനെല്ലാം ഇങ്ങനെ കയറി വരുന്ന സംഭവമാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് എവിടെയും വരാനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ ചില നമ്മുടെ വീട്ടിൽ ഇന്നാളൊരു കർമ്മത്തിന് വന്നപ്പോൾ ഈ നമ്പൂരി പറഞ്ഞാണ്, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നിറച്ച് തുമ്പികളാണ്.
അത് ശരി.
ഇത് 12 ദിവസം വരെ തുമ്പികളോടെ ഉണ്ടായിരുന്നു. ഈ ചടങ്ങ് കഴിയുന്ന വരെ തുമ്പികളുണ്ടായിരുന്നു. 12-ാം ദിവസം എല്ലാ തുമ്പികളും അപ്രത്യക്ഷമായെന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇത് ഈ പറഞ്ഞ ഈ കാക്കി കൊടുക്കാന്നൊക്കെ പറയില്ലേ, ഇതൊക്കെ ആയിട്ട് അവർക്ക് എവിടെയും വരാം, അവർ കർമ്മം സ്വീകരിക്കാൻ വരാണ്. തുമ്പികളാവും, ചിത്രശലഭങ്ങളാവും, ഏതും ആവാം. ഇതിൻ്റെയൊക്കെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ ആത്മാക്കളുടെ സാന്നിധ്യം എന്ന് പറഞ്ഞാൽ അവർ വന്ന് നമ്മളെ അനുഗ്രഹിക്കണതാണ്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് എവിടെയും വരാം, പോവാം. നമ്മൾ കൊടുത്താൽ തീർച്ചയായിട്ടും അവർ സ്വീകരിക്കും.
അതെ.
വർഷാവർഷം നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക, അതുകൂടാതെ എല്ലാ ദിവസവും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്താം.
ഉം, ഉം.
കാരണം അവരെ ഒരുപാട് നല്ല മണ്ഡലങ്ങളിലേക്ക് അവർക്ക് പോകാനും അവർക്ക് പുനർജന്മം കണ്ട് അത് കൊടുക്കാൻ, അത് ഉണ്ടാവാനുള്ള വഴി ഒരുക്കണേ ഭഗവാനെ പ്രാർത്ഥിക്കണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.